ഏഹ് എത്രയാണ് ഓഫർ? രണ്ടായിരം ദിർഹംസ് കുറച്ചു. എന്ത് വേണോ? ടിങ് ടി ടിങ് ടി ടിങ്. അക്ക സ്മോക്കിംഗ് പണ്ണുങ്ങളാ? അയ്യോ ഇല്ല, ഞാൻ സ്മോക്ക് ചെയ്യാറില്ല കുട്ടി, ഞാൻ കളിക്കാറേ ഉള്ളൂ. Hi you very beautiful darling, thank you. ഒരു പ്രസന്റേഷൻ ഉണ്ട് മാഡം, അപ്രൂവ് ചെയ്യണം. പിന്നെ ഞാൻ ഡെയിലി കളിക്കും ചേച്ചി, ഇന്ന് മാത്രം കളിച്ചില്ല. മൂല സൂപ്പർ. കണ്ണ് വെക്കില്ല കേട്ടാ, ഇതാണ് എന്റെ ഹൈലൈറ്റ്. ഇതിങ്ങനെ ഇരുന്നോട്ടെ ഞാൻ എപ്പോഴും. അമ്മേ എടാ ഇവിടെ ബ്രേസർ കീറിയതുകൊണ്ട് മുട്ടുമ്മ പിടിച്ചു പോയി. അയ്യോ മയിര് ഇവിടെ ചെറുതായിട്ടൊന്ന് കീറി. ഓക്കെ അന്നാ അപ്പോ വല്ലേ. ഉം. എടാ ചേച്ചി വെളിയിലിട്ടും ചാടിയിട്ടൊന്നും ഇല്ലല്ലോ, ശ്രദ്ധിക്കണേ നോക്കണേ. പിന്നെ ബ്രാ മാറേണ്ടി വരുമോ? അത് പിടിക്കല്ലേ, ബാനാകും. അത് ഒന്നും അമക്കുമോ? ഇല്ല ഡേ. ആ ഇതാണ് എന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്ത് ഇഷ്ടാന്നറിയാം എല്ലാവർക്കും. ഇൻസ്റ്റയിലൊക്കെ ഇതിന്റെ ഫാനാണ്. എം ആർ കൂൾ, നന്നായി കൂളായിട്ടിരുന്നു. മീക്കു ഒരു കിസ്ത മല്ലൂസ് കിസ്. ഉമ്മാ. അതൊരു ഊമ്പി ഉമ്മിയായി പോയി. എന്നാ ഉമ്മാ. ആശപ്പ ചേച്ചി ഇതെന്താ ചേച്ചി ഒരു മൂഡ് കള്ളില്ലാഞ്ഞിട്ടായിരിക്കും. biji ലൈറ്റ് കുറച്ച് ഇരുണ്ട് വരുന്നുണ്ട്. ആണോ? നിന്റെ കണ്ണിന് കുഴപ്പമായിരിക്കും. കിങ് ഓഫ് അജ്മാൻ വരുന്നുണ്ട്. ആണോ? അന്ന് എന്തിട്ടിട്ട് കുളിക്കേണ്ടി വരും, ഞാൻ ഡ്രസ്സ് മാറാൻ പോവാ. എന്ത് മൂഡ്? അത് അത് അമക്കുമോ? ആ അമക്കയ്ക്ക് ലൈൻ അടിക്കും. ഞാൻ അമക്കയും കാണിച്ചു, ഇവിടെ തൊട്ടും കാണിച്ചു തരാം. ലൈൻ പോരാ, എനിക്ക് യൂണിവേഴ്സിൽ വേണം. വല്ലാത്ത പൂതി ഒരു യൂണിവേഴ്സിൽ കിട്ടുമെന്ന്. എന്റെ ചേച്ചി എനിക്ക് യൂണിവേഴ്സിൽ കിട്ടിയ കാലം എനിക്കൊരു യൂണിവേഴ്സിൽ പോയിട്ട് ഒരു തുരുമ്പ് പോലും കിട്ടാനില്ല. കളി കിട്ടിയില്ലേന്ന്. നീ വരുമോ ചേച്ചി? ഞാൻ വരാം അങ്ങോട്ട്. ഉള്ള ഉള്ളത് കലക്ക് കലട്ടും കാ. ഉം. എടാ എനിക്ക് ഐസ്ക്രീം തിന്നാൻ പൂതിയാവുന്നു, കോൽമിഠായി തിന്നാൻ വയ്യ. ചേച്ചി എന്തോ അപ്പുറത്തെ റൂമിലെ പയ്യൻ വാല് മുട്ടിയിട്ട് എന്നോട് കടം ചോദിച്ചു വന്നേക്കുന്നു. അത് വിശ്വസിക്കാൻ പറ്റുന്ന നേപ്പാളിസാ. എന്റെ കയ്യിൽ എവിടെ നിന്ന് കാശിരിക്കുന്നു? ക്രിസ്റ്റി മോളെ ഇല്ലില്ല, കൊടുത്തില്ല. മറ്റേ ചക്കര കള്ളു കൊടുത്തിരുന്നത് അവൻ. അത് എന്റെ അടുത്ത് എവിടെ നിന്ന് കാശ്? ഇത് ധൈര്യല്ലേ ആരൊക്കെ വന്നോട് പൈസ ചോദിക്കണത്? നമുക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റുമോ? എന്റെ കാശില്ലേ? എന്താണ് എവിടെയാ വിരുന്നാരൊക്കെ പോയോ? ഏ എന്താന്നറിയില്ല. ഇന്ന് ഭയങ്കര ചേച്ചി എവിടെയെങ്കിലും വേണ്ട, ഇല്ല, കൊടുക്കണമൊന്നുമില്ല. എന്റെ ഒരു കാശില്ല മോനെ. ആകെ മുപ്പത് റംസ് ഇരിക്കുന്നു. ഞാൻ എങ്ങനെയാണ് റെന്റ് കൊടുക്കുന്നത്? ഇന്നാണെങ്കിൽ കസ്റ്റമർ, ഞാൻ ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ നാട്ടിൽ നിന്ന് ഒരു ആദ്യമായിട്ട് ഇത്ര ദിവസത്തിൽ ഇന്നാണ് എനിക്ക് കസ്റ്റമർ ഇല്ലാത്ത ദിവസം. അവൻ മനസ്സിലായി, മലയാളിയാണ്, നേപ്പാളി, നല്ല പൂസാണ്, ഡ്രസ്സ് സൂപ്പറാണ്. ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാറില്ല, പക്ഷെ എപ്പോഴും ഒരു വെറൈറ്റി വേണ്ടേ, അല്ലേ? നമുക്ക് എപ്പോഴും ഒരു വെറൈറ്റി വേണ്ടേന്നേ, അതുകൊണ്ടിട്ടാ എനിക്കിഷ്ടം ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ. ഞാനങ്ങനെ വീട്ടിലിരിക്കും, ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും നൈറ്റിയുടെ ആളാണ്. നൈറ്റി ഇടുന്ന വ്യക്തിയാണ് എപ്പോഴും. വെറൈറ്റി എപ്പോഴും കൊണ്ടുവരുമല്ലോ. ഇന്ന് കസ്റ്റമർ ഇല്ലായിരുന്നു, ഇന്നൊന്നും ഉണ്ടായില്ല. നല്ല പെർഫെക്റ്റ് ആൻഡ് പ്രൊജക്ഷനാണ് സാരിയിലാണ് സുന്ദരി, അതെല്ലാവരും പറയും. വേണം എപ്പോഴും ഒരു നൈറ്റി ഒക്കെ ആവുമ്പം ഇതല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒട്ടി കിടക്കും. പിന്നെ ഒന്നാമത് ഞാനിപ്പോൾ വണ്ണം കുറഞ്ഞു, വണ്ണം കുറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഷേപ്പ് കിട്ടിയത്. മായാവി ഇന്ന് അടിപൊളിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഫുഡ് കഴിച്ചു, ആ ഉച്ചക്ക് ചോറുണ്ടതാ. നാളെ എന്ത് കറി വെക്കൂന്ന് ഇങ്ങനെ ആലോചിക്കുകയാണേ. നാളെ ഞാൻ മീൻകറി വെച്ചാലോ എന്നിരിക്കുന്നു. ഏട്ട ഇരിപ്പുണ്ട്, ഏട്ടയുടെ കുറച്ചെടുത്തിട്ട് കറി വെച്ച മൂന്നാല് ദിവസത്തേനും കണ്ണ് ശരിക്കും കാണാം. അതിനെനിക്ക് കണ്ണില്ല, ഉണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ. ഇല്ല എനിക്ക് ആ ചെറുപ്പത്തില് ഇവിടെ ആൾക്കാർ ആ ഇവിടെ ആ ചെറുപ്പത്തിലെ പോലെ തന്നെയാടാ. എനിക്ക് മറ്റുള്ളവരെ പോലെ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നതൊന്നുമല്ല, എനിക്കില്ല സംഭവം. വായു നെയ്റ്റി ആകുമ്പോൾ നല്ല വായു സഞ്ചാരം കിട്ടും. യെസ്. വായു ബീറടിക്കാൻ പോലും പൈസ ഇല്ല. ഞാൻ ഇന്ന് കള്ളു കുടിച്ചിട്ടില്ല. കണ്ണ് സൂപ്പറാണ്, നീ കണ്ടേക്കണോ? കണ്ടത് തന്നെ. ഈ ദുബായിൽ നിന്നല്ല ഒരാൾ പോലും കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും, പക്ഷെ ഒരാളൊഴിച്ച് ഒരാളൊഴിച്ച് പക്ഷേ എന്താ വെച്ചാൽ ഒരാൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ഒരാളും കണ്ടിട്ടില്ല. King of U S why you are നല്ല വട്ടമുണ്ട്, നന്നായി. biji എന്താ ചാളമേരി ഇന്ന് കള്ളു കുടിക്കാൻ കാണുന്നറിയില്ല, ഇത്ര ഒരു മൂഡ് കസ്റ്റമറില്ലാഞ്ഞിട്ടായിരിക്കും. ഇന്ന് ഒരുത്തനും വന്നില്ല. എൻ്റെ ദൈവമേ, ഇന്നെന്ത് ചെയ്യും? ഞാൻ റൂമ് എൻ്റെ മുഖത്ത് ഒരാളും വന്നില്ലടാ. അച്ചു വെയിറ്റ് ചെയ്യുന്നു. ഏതച്ചു? നൗഷാദ് എവിടെ? എൻ്റെ ബൂട്ടിൽ ഇരിക്കുന്നു. എന്തേ ഇപ്പോൾ വന്നാലോ? വേണ്ട. തമിഴ് തെരിയുമോ? ഇല്ല. ഇപ്പൊ വന്നാൽ നടക്കുവോ? എന്ത്? ആരോടാ വരാത്തത്? വേഗം വാടാ. ബിബിൻ ചേട്ടൻ ഹസ്ബൻഡ് എവിടെ? ചത്തുപോയി. ഡാൻസ് ഇല്ലേ കുഷപ്പ?
Why you biji please? ബാബയുടെ നോ ഒന്ന് തരുമോ പ്ലീസ്? ഏ എന്തിനാണാവോ? കല്യാണം ആലോചിക്കാനാണോ മുത്തുമണിയെ? എനിക്ക് എവിടെന്നാ, എനിക്ക് ഇതുവരെയായിട്ടും ഞാൻ എന്റെ കയ്യിലൊന്നും ടിക്ടോക്കിലെ എന്റെ പൊന്നു മോനെ, നീ ആരുടെ നമ്പർ ചോദിച്ചാലും ഈ പറഞ്ഞ ആൾക്കാരുടെ നമ്പർ എന്റെ കയ്യിലില്ല. എനിക്ക് സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്കിൽ ആകെ രണ്ടു മൂന്ന് പേരെ നമ്പറേ ഉള്ളൂ. ഒന്ന് ഓൾഡേട്ടന്റെ നമ്പർ, ഒന്ന് അശപ്പ ചേച്ചിയുടെ നമ്പർ, ഒന്ന് മൈനയുടെ നമ്പർ, ഒന്ന് മെറീസയുടെ നമ്പർ, ഒന്ന് ഖത്തറിലെ എന്റെ ചായയുടെ നമ്പർ, ചേയുടെ നമ്പർ, പിന്നെ ഉമ്മർക്കയുടെ നമ്പർ, പിന്നെ വിവിച്ചേട്ടന്റെ നമ്പർ, പിന്നെ റിയാസ് ദുബായുടെ നമ്പർ, പിന്നെ പിന്നെ ആരുടെയും ഇല്ല. ഇത്രയേ ഉള്ളൂ, വേറെ ആരുടെയും ഇല്ല. പിന്നെ ആരുടെയെങ്കിലും ഉണ്ടോ ചേച്ചി? ആ റൈസിക്കയുടെ നമ്പർ, അങ്ങനെയൊക്കെ ബട്ടൂർ എന്റെ മോഡറേറ്റ് പിള്ളേരുടെ നമ്പർ മാത്രം. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിലെ ഗുണ്ടാസംഘത്തിന്റെ നമ്പറൊന്നും എന്റെ കയ്യിലില്ല. എനിക്ക് വ്യഭിച എനിക്ക് വ്യഭിചാരവും ഇല്ല ടിക്ടോക്കിൽ. കണ്ണി കണ്ട വയറ്റിലും ഉണ്ടായിട്ടില്ല. ഓരോരുത്തർ കണ്ടിട്ടില്ല വയറ്റിലൊക്കെ ഉണ്ട്, അവന്റെ കുടുംബം തകർന്നു കരയുന്ന കരച്ചിൽ കണ്ടില്ലേ? എനിക്ക് ആ ബന്ധങ്ങളൊന്നുമില്ല, ഒരു തന്നെ നമ്പറുമില്ല. വലിയ വലിയൊരു ഗിഫ്റ്റ് വലിയ വലിയ ഗിഫ്റ്റർമാരുണ്ടാവില്ല, അവരുടെ നമ്പർ പോലും എന്റെ കയ്യിലില്ല. ഓക്കെ, ഇനിയിപ്പോൾ അത് ഉണ്ടെങ്കിലും അതെന്റെ പേഴ്സണൽ മാറ്റർ. ഓക്കെ, എനിക്കത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് അല്ല അശോക ചേച്ചി? അയ്യോ പാന്റ് കയറിയ ആ നഖം ഒടിഞ്ഞു. എടോ എന്റെ നഖം ഒടിഞ്ഞു. ആഹാ, you did not accept. അതെ, ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്റെ പേഴ്സണൽ ഇഷ്യൂ. ഓക്കെ, അത് ഹൈഡായിട്ട് ഹൈഡ് സൗകര്യമില്ല പറയാൻ. I seed message. എവിടെ വണ്ണം കാണാം? എന്നെ എന്നെ ബുർജുമാല് വന്ന കാണാം. BurJuman. You did not accept. അന്തേ എത്രയാണോ? അച്ചു വിഷ്ണു ടെക്, എന്റെ നമ്പർ വേണോ ബിജിക്ക്? വെറുതെ മെസ്സേജ് അയക്കാൻ എനിക്ക് സമയമില്ല മോനെ, വെറുതെ മെസ്സേജ് അയക്കാൻ ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പല്ല.